നമസ്കാരം. കാലങ്ങളായി സംസ്ഥാനത്ത് നടത്തിപ്പോന്ന വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ ഇക്കുറിയില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാലാണ് ചന്തകൾ നടത്താൻ കഴിയാത്തതെന്നാണ് സപ്ലൈകോയുടെ വിശദീകരണം. വോട്ടർമാർക്ക് സൗജന്യ നിരക്കിൽ സാധനങ്ങൾ നൽകുന്നത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാകുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തവണ ചന്ത ഉണ്ടാവില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പണമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇതിന് പിന്നിൽ ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കാരണമെന്നതാണ് യാഥാർത്ഥ്യം. പിണറായി സർക്കാർ വരുത്തിവെച്ച ധൂർത്ത് അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുകയാണ് എന്നത് മറ്റൊരു വസ്തുത. സാമ്പത്തിക പ്രതിസന്ധി കാരണമുള്ള ബുദ്ധിമുട്ട് ഒട്ടുമിക്ക എല്ലാ മേഖലയെയും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇനി അങ്ങോട്ടുള്ള ആഘോഷവേളകളിലും ഇത്തരത്തിൽ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ബാധിച്ചു തുടങ്ങും എന്ന് വേണമെങ്കിൽ ഇക്കാര്യത്തിൽ വിശദീകരിക്കാൻ സാധിക്കും. വിഷുവും ഈസ്റ്ററും റംസാനും പൊടുന്നനെ ഉണ്ടാകുന്ന ഒന്നല്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ശ്രദ്ധേയമാകുന്ന കാര്യം. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും മുമ്പ് തന്നെ ഇതിനുള്ള നടപടികൾ അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു. എന്നാൽ ഇത്തരം ചന്തകൾ അസാധാരണമായ ഒന്നല്ല എന്നതുകൊണ്ട് തന്നെ അനുമതി തേടിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കമ്മീഷൻ നൽകുമായിരുന്നു എന്നും ഇതിന് പിന്നാലെ ചർച്ചകൾ ഉയരുന്നുണ്ട്. അതിനുള്ള ശ്രമം സർക്കാർ നടത്തിയോ എന്നത് വ്യക്തമല്ല. പക്ഷേ സംസ്ഥാന സർക്കാർ പിണറായിയുടെ ഭരണത്തിന് കീഴിലായതിനാൽ നടത്തിയിട്ടുണ്ടാകില്ല എന്നാണ് ജനം പറയുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അത്തരം നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കില്ല എന്നാണ് വിവരം. സാധാരണക്കാർക്ക് അവശ്യ വസ്തുക്കൾ മിതമായി വിലയ്ക്ക് ലഭിക്കുന്ന സപ്ലൈകോ സ്റ്റോറുകളിൽ പലതിനും സബ്സിഡി സാധനങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിലും ഇത്തരം ചന്തകൾ ഒഴിവാക്കിയതിൽ പരക്കെ വിമർശനങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. ധൂർത്ത് മൂലമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയെ കേന്ദ്ര സർക്കാർ പരിധി വിട്ട് കടം കൊടുക്കാത്തത് കൊണ്ടാണ് ഉണ്ടായതെന്ന് വ്യാഖ്യാനിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇതിനിടെയും സംസ്ഥാന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടോ എന്ന് പൊതുജനം തന്നെ ചോദിക്കുകയാണ്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴും നികുതി കുടിശ്ശിക പിടിച്ചെടുക്കുന്നതിൽ കടുത്ത അലംഭാവമാണ് സംസ്ഥാന സർക്കാർ കാണിച്ചിരിക്കുന്നത്. 2016-17 കാലഘട്ടത്തിലെ കണക്കനുസരിച്ച് 11,866.96 കോടി രൂപയായിരുന്നു കുടിശ്ശികയെങ്കിൽ ഇപ്പോഴത് 20,000 കോടി പിന്നിട്ടിരിക്കുകയാണ്. തനത് നികുതി വരുമാനം വർദ്ധിച്ചത് വലിയ അവകാശവാദമായി ധനവകുപ്പ് ഉന്നയിക്കുമ്പോഴും കുടിശ്ശിക കാര്യത്തിൽ മൗനം തുടരുന്നു. കിട്ടാനുള്ള തുക സമാഹരിക്കാൻ ഊർജിത ഇടപെടൽ നടത്താതെ ബാധ്യതയാകുന്ന കടമെടുപ്പിനാണ് സർക്കാരിന് താൽപര്യം. 2022 മാർച്ച് വരെ 28,258 കോടി രൂപ നികുതി കുടിശ്ശികയുണ്ടായിരുന്നുവെന്ന് CAG കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ കുടിശ്ശിക കേരളമുണ്ടായ കാലം മുതൽക്കേയുള്ളതാണെന്ന ലാഘവത്തോടെയാണ് സർക്കാർ അതിനെ കണ്ടത്. കോടതി വ്യവഹാരത്തിനുള്ള തുക, തർക്കരഹിതമായ തുക എന്നിങ്ങനെ രണ്ട് ഇനത്തിൽ നികുതി കുടിശ്ശിക നൽകാനുണ്ട്. 20,000 കോടി കുടിശ്ശികയിൽ 27% മാത്രമാണ് കോടതി വ്യവഹാരത്തിലുള്ളത്. അതായത് 5,914.13 കോടി രൂപ. 2022-23 കണക്ക് പ്രകാരം 19,975.43 കോടി രൂപ കുടിശ്ശികയുണ്ട്. കോവിഡ് കാലത്തൊഴികെ കുടിശ്ശിക ഇങ്ങനെ ഉയർന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. കേരള മൂല്യവർദ്ധിത നികുതി നിയമം, കേരള കാർഷിക ആദായ നികുതി നിയമം, കേരള പൊതുവിൽപ്പന നികുതി നിയമം, കേരള ആഡംബര നികുതി നിയമം, കേരള നികുതി സർചാർജ് നിയമം എന്നിവയുടെ പരിധിയിൽ വരുന്ന കുടിശ്ശികയാണ് ഏറെയുമുള്ളത്.
നികുതി സംവിധാനം GSTയിലേക്ക് മാറിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കുടിശ്ശിക പിരിവ് ഊർജിതമാക്കാൻ ബജറ്റിൽ ആംനസ്റ്റി പദ്ധതി പ്രഖ്യാപിച്ചുവെങ്കിലും കാര്യമായ പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. കുടിശ്ശിക പിരിവിൽ താൽപര്യമില്ല എങ്കിലും നികുതിയും സർചാർജുമായി സാധാരണക്കാരുടെ ജീവിതം ചുട്ടുപൊള്ളുകയാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടായത് വൈദ്യുതിയിൽ നിന്നും നികുതി ഡ്യൂട്ടി ഇനത്തിലാണ്. 2022-23 കാലഘട്ടത്തിൽ 72 കോടിയിൽ നിന്ന് 2023-24-ൽ 373 കോടിയായാണ് ഉയർന്നിരിക്കുന്നത്.